ജാങ് പാൻസോ എല്ലാവരും ഭയപ്പെടുന്ന ഗ്യാങ്സ്റ്റർ, അധോലോക നായകനും ഹാൻഹോ ഗ്രൂപ്പ് എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടേഴ്സിൽ ഒരാളുമാണ് ഇയാളിപ്പോൾ. ഹാൻഹോ ഗ്രൂപ്പിന്റെ ചെയർമാനായ ഹാനിന്റെ മകളായ മിൻജിയെയാണ് ജാങ് പാൻസോ വിവാഹം കഴിച്ചിട്ടുള്ളത്. എന്നാൽ ഇവർ രണ്ടുപേരും തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലുമല്ല കഴിഞ്ഞു പോകുന്നത്. വലിയ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ഇവരുടെ കമ്പനി സ്ഥലമേറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ കാർപ്പന്റർ ഷോപ്പ് നടത്തുന്ന കിം ജോൻജി എന്ന ഒരു വ്യക്തി അയാളുടെ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇതറിഞ്ഞ ജാങ് പാൻസോ ഉടനെ തന്നെ തന്റെ വലം കൈയായ ലീയെ വിളിക്കുന്നു. ലീയോട് അവിടെ പോയി എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിച്ചു വരാൻ പറയുന്നു. ലീ അവന്റെ കിങ്കരന്മാരെയും കൂട്ടിക്കൊണ്ട് കിം ജോൻജിയെ പോയി കാണുന്നു. മരം മുറിക്കുന്ന മെഷീനടിയിലേക്ക് കിം ജോൻജിയുടെ കൈവച്ചുകൊണ്ട് പറയുന്നു, നിനക്ക് ഞാൻ രണ്ട് ഓപ്ഷൻ തരാം. ഒന്നുകിൽ ഈ സ്ഥലം ഞങ്ങൾക്ക് വിറ്റുകൊണ്ട് മുദ്ര പേപ്പറിൽ ഒപ്പിടാം, അല്ലെങ്കിൽ നിന്റെ ഈ ഒരു കഴി നീ എന്നേക്കുമായി മറന്നു കളഞ്ഞേക്ക്. ഭയന്നു പോയ കിം ജോൻജി അയാളുടെ സ്ഥലം ഇവർക്ക് വിൽക്കുന്നു. ഇതായിരുന്നു ഹാൻഹോ ഗ്രൂപ്പിന്റെയും ജാങ് പാൻസുവിന്റെയും ബിസിനസിന്റെ രീതി. അധോലോക നായകനും വലിയ ബിസിനസ് മാഗ്നറ്റുമെല്ലാം ആയിത്തീരുന്നതിന് മുൻപേ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ജാങ് പാൻസുവിനൊരു ആത്മാർത്ഥ പ്രണയമുണ്ടായിരുന്നു. തന്റെ പ്രണയ കാലഘട്ടത്തിൽ കാമുകിയുമായി പതിവായി ഭക്ഷണം കഴിച്ചിരുന്ന ചെറിയ ഒരു ഷോപ്പുണ്ടായിരുന്നു. അവളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഇപ്പോഴും അവിടെ പോയി ഭക്ഷണം കഴിക്കുക ജാങ് പാൻസുവിന് പതിവായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ അവിടെ പോയി ഭക്ഷണം കഴിച്ച് തന്റെ ബില്ല് പേ ചെയ്യാൻ നിൽക്കുന്ന സമയത്തതാ തൊട്ടപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്ന സ്കൂൾ ബോയ് അവന്റെ പേഴ്സ് എടുക്കാൻ മറന്നതിന്റെ പരിഭ്രമത്തിൽ ഷോപ്പ് ഓണറായ വയസ്സായ സ്ത്രീയോട് വളരെ താഴ്മയോടെ മാപ്പപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ ആളൊരു പക്ക ഇൻട്രോവേർട്ടായിരുന്നു. മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും മടിയായിരുന്നു അവന്. അവന്റെ അവസ്ഥ മനസ്സിലാക്കിയ ഷോപ്പ് ഓണറായ പ്രായമുള്ള സ്ത്രീ ജാങ് പാൻസുവിനോട് പറയുന്നു, നോക്ക്, അവനൊരു പാവം സ്കൂൾ പയ്യനാണ്. നിങ്ങളുടെ ഈ ഒരു ഡ്രസ്സിങ്ങുമെല്ലാം കണ്ടാലേ അറിയാം നിങ്ങൾ വളരെ ഉയർന്ന ഒരു വ്യക്തിയാണെന്ന്. ജാങ് പാൻസോ പ്രായമുള്ള സ്ത്രീയുടെ അഭ്യർത്ഥന സ്വീകരിക്കുന്നു. രണ്ടുപേരോടും തല താഴ്ത്തി നന്ദി പറഞ്ഞുകൊണ്ട് സ്കൂൾ ബോയ് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. എന്നാൽ ബില്ലടക്കാൻ നേരത്തായിരുന്നു ജാങ് പാൻസോ ശരിക്കും ഞെട്ടിപ്പോയത്. 5 പേരുടെ ഭക്ഷണമാണ് തടിയനായ ഒരു പഹയൻ ഒറ്റയടിക്ക് കഴിച്ചിരിക്കുന്നത്. അങ്ങനെ ഇവരുടെ രണ്ടു പേരുടെയും ബില്ലെല്ലാം പേ ചെയ്തുകൊണ്ട് ജാങ് പാൻസോ പുറത്തേക്കിറങ്ങി തന്റെ കാറിൽ പോകുന്നു. എന്നാൽ പോയിക്കൊണ്ടിരിക്കെ മുനിസിപ്പാലിറ്റിയുടെ ആളുകൾ വേസ്റ്റ് ശേഖരിക്കുന്നത് മൂലം റോഡിൽ ബ്ലോക്കിൽപ്പെടുന്നു. തന്റെ കാറിൽ നിന്നും ഇറങ്ങി സിഗരറ്റെല്ലാം കത്തിച്ചുകൊണ്ട് ഒരു ബിൽഡിങ്ങിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഫോൺ ചെയ്യുകയായിരുന്നു ജാങ് പാൻസോ. പെട്ടെന്നായിരുന്നു ബഹുനില കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഒരു പയ്യൻ താഴേക്ക് വീഴുന്നത്. പയ്യൻ വന്ന് വീഴുന്നത് ജാങ് പാൻസോയുടെ മുകളിലേക്കായിരുന്നു. പിന്നീട് ബോധം വന്ന് കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ഏതോ ഒരു ഹോസ്പിറ്റലിന്റെ ബെഡിൽ താൻ കിടക്കുന്നതാണ്. അവിടെ നിന്നും എഴുന്നേറ്റ് കൊണ്ട് നടക്കാൻ ശ്രമിക്കുന്ന ജാങ് പാൻസോയുടെ അടുത്തേക്ക് നഴ്സന്മാർ ഓടി വരുന്നു. മോനെ എഴുന്നേറ്റ് നടക്കരുത്, അവിടെ തന്നെ കിടക്കുകയെന്നെല്ലാം പറയുന്നു. ഇത് കേട്ട് അന്താളിച്ചു പോവുകയാണ് ജാങ് പാൻസോ. എന്ത്, 19 വയസ്സോളം പ്രായമുള്ള എന്നെ മോനെ എന്ന് വിളിക്കുന്നു? നിന്റെ അച്ഛൻ ഇപ്പോൾ ഇവിടേക്ക് വരുമെന്നും കൂടി നഴ്സന്മാർ പറയുന്നത് കേട്ടതും എന്റെ അച്ഛനോ, എന്റെ അച്ഛനൊക്കെ മരിച്ചിട്ട് കാലങ്ങളായി എന്ന് ജാങ് പാൻസോ അവരോട് പറയുന്നു. എന്നാൽ കണ്ണാടിയിലേക്ക് നോക്കുമ്പോഴാണ് ജാങ് പാൻസോ ശരിക്കും ഞെട്ടിപ്പോകുന്നത്. തനിക്കിപ്പോഴിതാ ഒരു കൊച്ചു പയ്യന്റെ രൂപം. അപ്പോഴേക്കും മോനെ എന്ന് വിളിച്ചുകൊണ്ട് ഒരു വയസ്സായ ആൾ അവിടെ ഓടി വരുന്നു. എന്നാൽ ജാങ് പാൻസുവിനെ സംബന്ധിച്ച് കിമ്മിന്റെ പിതാവ് തീർത്തും അപരിചിതനായ ഒരു വ്യക്തിയായിരുന്നു. തന്നോട് അപരിചിതനെ പോലെ പെരുമാറുന്ന തന്റെ മകനായ കിമ്മിനെ എന്ത് പറ്റിയെന്ന് ഡോക്ടേഴ്സിനോട് ചോദിക്കുന്നു. വീഴ്ചയിൽ തലച്ചോറിന് ക്ഷതമേറ്റത് കൊണ്ട് കിമ്മിനിപ്പോൾ ഒന്നും തന്നെ ഓർമ്മയില്ല എന്ന് ഡോക്ടേഴ്സ് പിതാവിനോട് പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ കിമ്മിന്റെ ശരീരത്തിലുള്ള ജാങ് പാൻസുവിനെ ഒരു കാര്യം അപ്പോഴാണ് ഓർമ്മ വരുന്നത്. തന്റെ ഇപ്പോഴുള്ള ഈ ഒരു ശരീരത്തിന്റെ രൂപമെന്ന് പറയുന്നത് നേരത്തെ റെസ്റ്റോറൻറ്റിൽ വെച്ച് താൻ പണമടച്ച സ്കൂൾ ബോയുടേതാണ്. അവനെക്കുറിച്ച് റെസ്റ്റോറൻറ്റിലെ സ്ത്രീയോട് അന്വേഷിക്കാൻ വേണ്ടി അവിടേക്ക് ചെല്ലുന്നു. എന്നാൽ അപ്പോൾ കാണുന്നത് അവിടെയുണ്ടായിരുന്ന റെസ്റ്റോറൻ്റെല്ലാം അടച്ചുപൂട്ടിയിട്ട് മാസങ്ങളായിരിക്കുന്നു. യഥാർത്ഥത്തിലുള്ള ജാങ് പാൻസുവിന്റെ ശരീരം ഇപ്പോഴും കോമ സ്റ്റേജിൽ ICUവിലാണ്. ഈ വിവരമറിഞ്ഞ കമ്പനിയുടെ CEOയും ജാങ് പാൻസുവിന്റെ മുഖ്യ ശത്രു കൂടിയായ യാങ് അവന്റെ മസാജിങ് ചെയറിലിരുന്നു കൊണ്ട് തുള്ളിച്ചാടുന്നു. ഹോസ്പിറ്റലിൽ നിന്നും ആരും കാണാതെ പുറത്തേക്കിറങ്ങി ജാങ് പാൻസു തന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് തന്റെ ഭാര്യയായ മിൻജിഹയോട് പറയുന്നു, ഞാൻ എന്റെ ഭർത്താവായ ജാങ് പാൻസുവാണ്. തന്റെ മകന്റെ പ്രായം പോലുമില്ലാത്ത ഒരു സ്കൂൾ പയ്യൻ, ഇവന് ഭ്രാന്താണെന്ന് വിചാരിച്ച് തന്റെ സെക്യൂരിറ്റിക്കാരെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പുറത്താക്കുന്നു. താനിപ്പോൾ തന്റെ ശരീരത്തിലല്ലാത്തത് കൊണ്ട് ആരും തന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. ഇത് മനസ്സിലാക്കിയ ജാങ് പാൻസ് ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരികെ ചെന്നുകൊണ്ട് അവിടെ ICUവിൽ കോമയിൽ കിടന്നിരുന്ന തന്റെ ശരീരത്തിന്റെ മുകളിൽ കയറി കിടക്കുന്നു. എങ്ങാനും തന്റെ ശരീരത്തിലേക്ക് തന്നെ തിരികെ പ്രവേശിച്ചാലോ എന്ന് വിചാരിച്ച്. എന്നാൽ ഇത് കണ്ടുവന്ന ലീ എന്ന അനുയായി ജാങ് പാൻസുവിനെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്നും പുറത്താക്കുന്നു. തന്റെ ഇപ്പോഴത്തെ ഐഡന്റിറ്റി ആ ഒരു സ്കൂൾ പയ്യന്റേതാണെന്ന് മനസ്സിലാക്കിയ ജാങ് പാൻസോ അവന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. തന്റെ മകനെ കണ്ട സന്തോഷത്തിൽ അവന് കഴിക്കാൻ വേണ്ടി ധാരാളം വിഭവങ്ങൾ ഒരുക്കി വെക്കുന്നു പിതാവ്. പിറ്റേ ദിവസം തന്റെ മകനായ കിം ഡോങ് ഹ്യൂനെയും കൊണ്ട്, അതായത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ജാങ് പാൻസു ആണല്ലോ ആ ഒരു മകൻ, ജാങ് പാൻസുവിനെയും കൊണ്ട് അവന്റെ സ്കൂളിലെ പ്രിൻസിപ്പൾ ചെന്ന് കാണുന്നു. കിം ഡോങ് ഹ്യൂൻ എന്ന സ്കൂൾ ബോയുടെ ശരീരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഒരു പക്ക ഗ്യാങ്സ്റ്ററായ ജാങ് പാൻസോ തന്നെയായിരുന്നു. ആറ്റിറ്റ്യൂഡും ശരീരഭാഷയുമെല്ലാം ഒരു പക്ക ഗ്യാങ്സ്റ്റർ ബോസിന്റേത്. ഇത് കണ്ട് അന്താളിച്ചു നിൽക്കുന്ന പ്രിൻസിപ്പളിനോട് കിം ഡോങ് ഹ്യൂവിന്റെ പിതാവ് പറയുന്നു, അവന് വീഴ്ചയിൽ ക്ഷതമേറ്റത് കൊണ്ട് ഇപ്പോൾ മറ്റൊരു വ്യക്തിയെ പോലെയാണ് പെരുമാറുന്നത്, സാർ അത് കാര്യമാക്കണ്ട. ഒരു പാവത്താനായിരുന്ന കിം ഡോങ് ഹ്യൂൻ ക്ലാസ്സിലെ മറ്റു കുട്ടികളുടെയും സ്കൂളിലെ വില്ലന്മാരുടെയുമെല്ലാം സ്ഥിരം വേട്ടമൃഗമായിരുന്നു.
കിം ഡോങ് ഹ്യൂവിന്റെ ക്ലാസ്സിലെ കിം ഡോങ് ഹ്യൂവിന്റെ അതേ ക്യാരക്ടറുള്ള ഒരു പെൺകുട്ടിയാണ് ഹ്യൂങ് ജുങ്. അവളെയും ക്ലാസ്സിലെ മറ്റു പെൺകുട്ടികളെല്ലാം കളിയാക്കിയിരുന്നു. സ്കൂൾ ക്യാൻറ്റീനിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ക്ലാസ്സിലെ ഒരു പറ്റം വില്ലത്തികളായ പെൺകുട്ടികൾ വന്ന് ഹ്യൂങ് ജുങ്ങിനെ റാഗ് ചെയ്യുന്നു. അവൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് തട്ടിയിടുന്നു. ഇവരുടെ കലപില ശബ്ദം കേട്ട് ദേഷ്യം വന്ന കിം ഡോങ് ഹ്യൂൻ, അതായത് യഥാർത്ഥത്തിൽ നമ്മുടെ ഗ്യാങ്സ്റ്ററായ ജാങ് പാൻസു, ഇവരോട് പറയുന്നു, ഒന്ന് മിണ്ടാതിരിക്കുമോ, ഞാനൊന്ന് സ്വൈരമായിട്ട് ഭക്ഷണം കഴിക്കട്ടെ. പേടിത്തൊണ്ടനായിരുന്ന മറ്റു കുട്ടികളോട് മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും മടിയുണ്ടായിരുന്ന കിം ഡോങ് ഹ്യൂൻ തന്നെയാണോ ഈ പറയുന്നത്? ഇത് കേട്ട് പെൺകുട്ടികൾക്ക് ചിരി വരുന്നു. സ്കൂളിലെ വില്ലന്മാരിൽ പ്രധാനിയായ ഒരുത്തൻ ചെന്നുകൊണ്ട് കിം ഡോങ് ഹ്യൂനോട് പറയുന്നു, ഇവിടെ വെച്ച് നിന്നെ ഞാനൊന്നും ചെയ്യുന്നില്ല. സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് എന്നെ പുറത്ത് വന്ന് കാണ്, നിനക്കുള്ളത് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് സ്കൂൾ വിട്ടതിന് ശേഷം കിം ഡോങ് ഹ്യൂൻ ചെല്ലുന്നു. ഇത് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അവൻ. പേടിത്തൊണ്ടനായിരുന്ന കിം ഡോങ് ഹ്യൂന് ഇത്ര ധൈര്യം എവിടെ നിന്നും കിട്ടി? അവൻ ദേഷ്യപ്പെട്ടുകൊണ്ട് കിം ഡോങ് ഹ്യൂനോട് എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രമിക്കുന്നതിനിടെ അവന്റെ ചെകിടക്കുറ്റി നോക്കി ഒരടി വീഴുന്നു. നീ എന്നെ തല്ലിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവന്റെ കൈ പൊക്കാൻ നിൽക്കുമ്പോഴേക്കും മുഖം നോക്കി അടുത്ത അടിയും വീഴുന്നു. ഇതെല്ലാം കണ്ട് അന്താളിച്ച് നിൽക്കുകയാണ് കിം ഡോങ് ഹ്യൂവിന്റെ കൂട്ടുകാരനും ക്ലാസ്മേറ്റുമായ പയ്യൻ. അടികൊണ്ടവൻ അവന്റെ കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് കിം ഡോങ് ഹ്യൂവിന്റെ കൂട്ടുകാരനെ പിടിക്കുന്നു. നിന്റെ അടുത്ത കൂട്ടുകാരനായ കിം ഡോങ് ഹ്യൂവിന് എന്താണ് സംഭവിച്ചത്? അവൻ എവിടെ നിന്ന് ഇത്രയും ധൈര്യം കിട്ടി? ഇതെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കെ ബാത്റൂമിൽ നിന്നും കിം ഡോങ് ഹ്യൂൻ വരുന്നു. കിം ഡോങ് ഹ്യൂൻ ഒരൊറ്റ തള്ളു തള്ളുമ്പോഴേക്കും ഇവർ നാലുപേരും നിലത്തേക്ക് തെറിച്ചു വീഴുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ കിം ഡോങ് ഹ്യൂൻ പിടിച്ചു വാങ്ങുന്നു. അന്ന് വീട്ടിൽ വെച്ചുകൊണ്ട് ആ ഒരു ഫോൺ പരിശോധിക്കുമ്പോൾ നമ്മുടെ ജാങ് പാൻസുവിനൊരു കാര്യം മനസ്സിലാകുന്നു. ഇവർ കിം ഡോങ് ഹ്യൂൻ എന്ന പാവമാ ഒരു സ്കൂൾ പയ്യനെ റാഗിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവൻ കാലുവഴുതിക്കൊണ്ട് തന്റെ മേലേക്ക് വീഴുന്നത്. ഇവരുടെ സ്കൂളിലെ പ്രധാന വില്ലൻ വിവരങ്ങളെല്ലാം അറിയുന്നു. അവൻ തന്റെ കൂട്ടുകാരെയെല്ലാം അടിച്ചുകൊണ്ട് പറയുന്നു, നാണമില്ലടാ, സ്കൂളിലെ തന്നെ ഏറ്റവും പേടിത്തൊണ്ടനായിരുന്നവന്റെ കയ്യിൽ നിന്ന് മടിയും വാങ്ങി വരാൻ. ഇവൻ വിളിപ്പിച്ചത് പ്രകാരം ആ ഒരു സമയം കിം ഡോങ് ഹ്യൂൻ അവിടേക്ക് വരുന്നു. തന്റെ നേരെ വന്ന ഒരുത്തനെ തള്ളി താഴെയിട്ടുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിയ ഫോൺ തിരികെ കൊടുക്കുന്നു. എന്നിട്ട് ഇവരോട് പറയുന്നു, എനിക്കാവശ്യമുള്ളതെല്ലാം ഇതിൽ നിന്നും ഞാൻ എടുത്തിട്ടുണ്ട്. അതിന്റെ എല്ലാം റെക്കോർഡ് എന്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. ഇനി മേലാൽ എന്റെ കൺമുൻപിൽ നിന്നെയും നിന്റെ ഗ്യാങ്ങിനെയും കണ്ടുപോകരുത്. കിം ഡോങ് ഹ്യൂവിന്റെ ശരീരഭാഷയും ആറ്റിറ്റ്യൂഡുമെല്ലാം കണ്ട് സ്കൂളിലെ മെയിൻ വില്ലനായിരുന്ന ഇവൻ പോലും ഞെട്ടിപ്പോയി. ഒരു ദിവസം ജാങ് പാൻസു തന്റെ യഥാർത്ഥ ശരീരം കോമാവസ്ഥയിൽ കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് തന്റെ വലം കൈയായ ലീ തന്റെ ശരീരത്തിന് കാവലിരിക്കുന്നതാണ്. അന്ന് ICUവിൽ നിന്നും താൻ ഓടിച്ചുവിട്ട പയ്യൻ വീണ്ടും ഈ രാത്രി ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത് തന്റെ ബോസിനെ കൊല്ലാൻ വേണ്ടിയായിരിക്കുമെന്ന് വിചാരിച്ച് ജാങ് പാൻസുവിനെ അടിക്കാൻ ചെല്ലുകയാണ് ലീ. എന്നാൽ അപ്പോഴേക്കും ലീയുടെ കിടുങ്ങാമണി നോക്കി നല്ലൊരു ചവിട്ട് ചവിട്ടുന്നു.
അതിൻ്റെ വേദനയിൽ അല്പസമയമൊന്ന് പകച്ചുപോയ ലീയോട് അവിടെ ഇരുന്നു കൊണ്ട് ജാങ് പാൻസു ലീയുടെ ജീവിതകഥ മുഴുവനായിട്ടും പറയാൻ തുടങ്ങുന്നു. ഹാൻഹോ ഗ്രൂപ്പിൽ ലീ ജോയിൻ ചെയ്തത് മുതൽ തൻ്റെ കൂടെ നടത്തിയ മുഴുവൻ ഓപ്പറേഷനുകളുടെയും വള്ളിപ്പുള്ളി തെറ്റാത്ത ഡീറ്റെയിൽസ് മുഴുവൻ. ഇത് കേട്ട് അന്തം വിട്ടു പോയ ലീ ചോദിക്കുന്നു, യഥാർത്ഥത്തിൽ നീ ആരാണ്? തൻ്റെ ബോസായ ജാങ് പാൻസുവിന് മാത്രമറിയുന്ന കാര്യങ്ങളാണ് ഈ പയ്യൻ വിളിച്ചു പറയുന്നത്. ജാങ് പാൻസു ലീയെയും കൂട്ടി അപ്പുറത്തുള്ള മാളിൽ പോയിരുന്ന് ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കെ നടന്ന സംഭവങ്ങൾ മുഴുവൻ വിവരിച്ചു കൊടുക്കുന്നു. തൻ്റെ ബോസിൻ്റേതുപോലെയുള്ള പക്ക ശരീരഭാഷയും അതേ ആറ്റിറ്റ്യൂഡും തന്നെക്കുറിച്ച് A to Z കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞതും ജാങ് പാൻസു പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ലീക്ക് മനസ്സിലാകുന്നു. സ്കൂൾ ബോയിയുടെ ശരീരത്തിലുള്ളത് തൻ്റെ ബോസ് തന്നെയാണെന്ന് മനസ്സിലാകുന്നു. പിറ്റേ ദിവസം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഹ്യോങ് ജോങ്ങുമായി സംസാരിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കെ ഹ്യോങ് ജോങ്ങിൻ്റെ അമ്മയായ മീസൂങ് അവിടേക്ക് വരുന്നു. മീസൂങ്ങിനെ കണ്ടതും സ്തംഭിച്ച് അന്താളിച്ച് നിൽക്കുകയാണ് ജാങ് പാൻസോ. തൻ്റെ കോളേജ് കാലത്തെ തനിക്ക് നഷ്ടപ്പെട്ടു പോയ പ്രണയിനിയായിരുന്നു ഹ്യോങ് ജോങ്ങിൻ്റെ അമ്മയായ മീസൂങ്. ഹ്യോങ് ജോങ്ങിൻ്റെ ഇപ്പോഴത്തെ പ്രായവും ഇവർ രണ്ടുപേരും അവസാനമായി കണ്ട് വേർപിരിഞ്ഞ കാലഘട്ടവും എല്ലാം ഓർത്തെടുക്കുന്ന ജാങ് പാൻസോക്കൊരു സംശയമുടലെടുക്കുന്നു. ഇനിയെങ്ങാനും ഹ്യോങ്ജോങ് തൻ്റെ മകളാണെങ്കിലോ? തൻ്റെ റൈറ്റ് ഹാൻഡായ ലീയോട് പറഞ്ഞുകൊണ്ട് കോമയിൽ കിടക്കുന്ന തൻ്റെ യഥാർത്ഥ ശരീരത്തിൽ നിന്നും ഒരു മുടി ശേഖരിക്കുന്നു. സൂത്രത്തിൽ ഹ്യൂൻജോങ്ങിൻ്റെ തലയിൽ നിന്നും ഒരു മുടി ശേഖരിക്കുന്നു. എന്നിട്ടിത് രണ്ടും DNA പരിശോധനക്കയക്കുന്നു. പരിശോധനയുടെ ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. ജാങ് പാൻസോ വിചാരിച്ച പോലെ തന്നെ ഹ്യൂൻജോങ് ജാങ് പാൻസോയുടെ മകളായിരുന്നു. ഇതറിഞ്ഞതും ജാങ് പാൻസോ എന്ന ഗ്യാങ്സ്റ്ററുടെ മനസ്സിൽ നിന്നും ഒരു പിതാവിൻ്റെ സ്നേഹം പുറത്തേക്ക് വരാൻ തുടങ്ങുന്നു. ഉടനെ തന്നെ തൻ്റെ അനുയായി ലീയെ വിളിച്ചുകൊണ്ട് ഹ്യൂൻജോങ്ങിനെ എപ്പോഴും ഉപദ്രവിക്കാറുള്ള ക്ലാസ്മേറ്റ്സിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നു, ഒന്നും നോക്കണ്ട, ഇവരുടെയെല്ലാം കൈയും കാലും തല്ലിയൊടിച്ചേക്ക്. ഇത് കേട്ട് ലീ പറയുന്നു, ബോസ് പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇത്രയും വലിയ ഒരു ഗുണ്ടയായ ഞാൻ സ്കൂൾ കുട്ടികളെയെല്ലാം പോയി തല്ലുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് കുറച്ചിലാണ്, അതും പെൺകുട്ടികളെ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ബോസിൻ്റെ മകളെ കൊണ്ട് തന്നെ അവരെ തല്ലിപ്പിക്കാം. അതിനുള്ള വഴിയെല്ലാം എനിക്കറിയാം. അവളെ എങ്ങനെയെങ്കിലും എൻ്റെ കരാട്ടെ ക്ലാസ്സിൽ ബോസ് എത്തിച്ചാൽ മതി. മാത്രമല്ല ബോസിൻ്റെ ഇപ്പോഴത്തെ ശരീരം നോക്ക്, വളരെയധികം തടിച്ചതാണ്. ഇതുകൊണ്ടൊന്നും ശത്രുക്കളെ നേരിടാൻ കഴിയില്ല. ബോസും കുറച്ച് എക്സസൈസ് എല്ലാം ചെയ്തുകൊണ്ട് ഫിറ്റായി മാറണം. അങ്ങനെ ഇവരുടെ പ്ലാൻ പ്രകാരം മടിച്ചിയായിരുന്ന ഹ്യൂൻജോങ്ങിനെ അതിതീവ്ര പരിശീലനത്തിലൂടെ വളരെയധികം സ്ട്രോങ് ആക്കിയെടുക്കുന്നു ഇവർ. അതോടൊപ്പം തന്നെ ജാങ് പാൻസുവും കിം ഡോങ് ഹ്യൂൻ എന്ന ഈ ഒരു തടിച്ച പയ്യന്റെ ശരീരത്തെ അതികഠിനമായ പരിശീലനത്തിലൂടെ അത് വളരെയധികം ഫിറ്റാക്കിയെടുക്കുന്നു. ശരീരഭാരം കുറച്ച് സിക്സ് പാക്ക് ബോഡിയാക്കിയെടുക്കുന്നു. എപ്പോഴും ധരിക്കാറുള്ള സോഡ കുപ്പി കണ്ണടയെല്ലാം വലിച്ചെറിയുന്നു. അതിനു പകരം കോണ്ടാക്ട് ലെൻസും വെച്ചുകൊണ്ട് ഒരു ചുള്ളൻ പയ്യനായിക്കൊണ്ട് സ്കൂളിലേക്കൊരു വരവുണ്ട്. ക്ലാസ്മേറ്റ്സും ക്ലാസ്സിലെ പെൺകുട്ടികളെല്ലാം ഇവനെ തന്നെ നോക്കി നിൽക്കുന്നു. ഒരു ദിവസം ജോലിയെല്ലാം കഴിഞ്ഞ് സാലറിയെല്ലാം വാങ്ങി വളരെ സന്തോഷത്തോടു കൂടി കിം ജോൺജി തൻ്റെ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കിം ജോഞ്ചി കുറച്ച് പണം പലിശക്ക് കടമെടുത്തിരുന്നു. അവനും അവന്റെ ആളുകളും വന്നുകൊണ്ട് കിം ജോഞ്ചിയുടെ അടുക്കൽ നിന്നും ഈ പണം പിടിച്ചു വാങ്ങുകയും വാങ്ങിയതിന്റെ ഇരട്ടി തുക തിരികെ അടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതു കണ്ടുവന്ന ജാങ് പാൻസോ ഇവരിൽ നിന്നും കിം ജോഞ്ചിയെ രക്ഷിക്കുന്നതിനിടക്ക് നിലത്തേക്ക് വീഴുന്നു. തന്റെ മകനെ ഇവർ ആക്രമിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് കിം ജോഞ്ചി ഓടിച്ചെന്നുകൊണ്ട് ജാങ് പാൻസുവിന്റെ മുകളിൽ കടക്കുന്നു. ജാങ് പാൻസുവിന്റെ മുകളിൽ കടക്കുന്ന കിം ജോഞ്ചിയെ ആക്രമികൾ ചവിട്ടിയും കുത്തിയും പരമാവധി ഉപദ്രവിക്കുന്നു. അവർ പോയി കഴിഞ്ഞതിനു ശേഷം കിം ജോഞ്ചിയെ വിളിച്ചുണർത്താൻ നോക്കുമ്പോൾ ബോധരഹിതനായി കിടക്കുകയായിരുന്നു. വിവരമറിഞ്ഞ നമ്മുടെ ജാങ് പാൻസുവിന്റെ റൈറ്റ് ഹാൻഡായ അധോലോക നായകൻ ലീ ഒരു ഒന്നൊന്നര പോക്കുണ്ട് വില്ലന്മാരെ തേടി അവിടെ ചെന്ന് മുഴുവനെണ്ണത്തിന്റെയും അടിച്ച് പരിപ്പെടുത്തുകൊണ്ട് അവരോട് പറയുന്നു, നിങ്ങൾ ആക്രമിച്ച കിം ജോഞ്ചി നിങ്ങൾ ജാങ് പാൻസു എന്ന് കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ അച്ഛനാണ്. അതുകൊണ്ട് ഇനി മേലാൽ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഒറ്റെണ്ണത്തിനെ പോലും ജീവനോടെ വിട്ടേക്കില്ല. നിങ്ങളിൽ നിന്നും വാങ്ങിയ പണം മാത്രം തിരികെ തരും. അതും കൊണ്ട് സന്തോഷത്തോടെ പോയിക്കൊള്ളണം. പിന്നീടൊരു ദിവസം പതിവ് പോലെ സ്കൂളിൽ ക്യാൻറ്റീനിൽ വെച്ച് ഹ്യൂൻജോങ്ങിനെ എപ്പോഴും കളിയാക്കാറുള്ള പെൺകുട്ടികൾ വന്നുകൊണ്ട് അവളെ റാഗ് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇത്തവണ അവർക്ക് റാഗ് ചെയ്യാൻ നോക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ. രണ്ടെണ്ണത്തിനെയും അടിച്ച് താഴെയിട്ടുകൊണ്ട് അവൾ പറയുന്നു, ഇനി മേലാൽക്ക് എന്നെ ഇതുപോലെ ഉപദ്രവിക്കാൻ വന്നാൽ തല ഞാൻ തല്ലിപ്പൊളിക്കും. ഹ്യൂൻജോങ്ങിന്റെ മാറ്റം കണ്ടിട്ട് അവളുമാരുടെ കണ്ണ് തള്ളിപ്പോയി. ഇതെല്ലാം കണ്ട് അപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു ജാങ് പാൻസോ തന്റെ മകളുടെ പെർഫോമൻസ് കണ്ട് അറിയാതെ ചിരിച്ചു പോകുന്നു. തന്റെ മുൻകാല കാമുകിയായ മീസോങ്ങിനെ കണ്ടെത്തിയതും അവൾ നടത്തുന്ന ചെറിയ റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുക ജാങ് പാൻസോവിന് പതിവായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ മദ്യപിച്ച് ലക്ക് കെട്ട ഒരു സംഘം അവിടേക്ക് വരുന്നു. അതിൽപ്പെട്ട ഒരുത്തൻ മീസോങ്ങിനോട് അപമര്യാദയായി പെരുമാറുകയും മീസോങ്ങിന്റെ ദേഹത്ത് കയറി പിടിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടതും തൊട്ടപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്ന ജാങ് പാൻസോ എഴുന്നേറ്റ് വന്നിവനെ ചോദ്യം ചെയ്യുന്നു. ഇതിൽ കുപിതനായി ജാങ് പാൻസോയെ തല്ലാൻ വേണ്ടി കൈയോങ്ങിയത് മാത്രമേ അവൻ ഓർമ്മയുള്ളൂ. അവനെയും അവന്റെ കൂടെ ഉണ്ടായിരുന്ന അവന്റെ കൂട്ടാളികളെ മുഴുവൻ ജാങ് പാൻസോ അടിച്ച് നിരത്തിക്കളയുന്നു. അവന്മാർ അവിടെ നിന്നും ഓടിപ്പോയതിനു ശേഷം മീസും ജാങ് പാൻസോയോട് ചോദിക്കുന്നു, എന്റെ മകളുടെ കൂടെ പഠിക്കുന്ന കിം ഡോങ് ഹ്യൂനല്ല നീ എന്ന് എനിക്കുറപ്പാണ്. യഥാർത്ഥത്തിൽ നീ ആരാണ്? ജാങ് പാൻസോ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു കൊടുക്കുന്നു. എന്നാൽ എല്ലാവരെയും പോലെ തന്നെ ഇത് കേട്ട് അന്താളിച്ചു നിൽക്കുകയാണ് മീസോങ്. തന്റെ റൈറ്റ് ഹാൻഡായിരുന്ന ലീയോട് അവന്റെ ചരിത്രങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ ഇവർ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടിയത് മുതൽ ഇവരുടെ പ്രണയകാലം അവസാനിക്കുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ജാങ് പാൻസോ പറഞ്ഞു കൊടുക്കുന്നു. മീസോങ്ങിന്റെ ശരീരത്തിലെ അടയാളങ്ങൾ വരെ വളരെ കൃത്യമായി ജാങ് പാൻസോ പറഞ്ഞു കൊടുക്കുന്നു. തനിക്ക് മാത്രം അറിയുന്ന കാര്യങ്ങൾ കേട്ടതും പറയുന്നതിൽ സത്യമുണ്ടെന്ന് മീസോങ്ങിന് മനസ്സിലാകുന്നു. നമ്മൾ പിരിയുന്ന സമയത്ത് നീ ഗർഭിണിയാണെന്നുള്ള കാര്യം എന്തിനാണ് എന്നോട് മറച്ചു വെച്ചത് എന്ന് ചോദിക്കുന്നു ജാങ് പാൻസോ. എന്റെ മകളെ ഒരു ഗ്യാങ്സ്റ്ററുടെ മകളായി വളർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറയാതിരുന്നത് എന്ന് പറയുന്നു.
ജാങ് പാൻസോ ഒരു ഗ്യാങ്സ്റ്ററാണെന്നറിഞ്ഞതും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തന്റെ കൂടെ ജീവിക്കാൻ മീസുങ് അന്ന് ജാങ് പാൻസോയോട് പറഞ്ഞിരുന്നു. എന്നാൽ അതിന് ജാങ് പാൻസോ തയ്യാറാവാത്തതായിരുന്നു ഇവർ വേർപിരിയാനുള്ള കാരണം. തന്നെയും തന്റെ മകളെയും ഒറ്റപ്പെടുത്തിപ്പോയ ജാങ് പാൻസോയോടുള്ള ദേഷ്യം മീസുങ്ങിന്റെ മനസ്സിൽ ഇപ്പോഴും നല്ലവണ്ണമുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറയുന്നു. മീസോങ്ങിന് തന്നോടുള്ള ദേഷ്യം മനസ്സിലാക്കിയ ജാങ് പാൻസോ അവിടെ നിന്നും ഇറങ്ങിപ്പോരുന്നു. ഇവരുടെ ക്ലാസ്സിലെ ധനികനായ പയ്യൻ അവൻ നടത്തുന്ന ഒരു പേഴ്സണൽ പാർട്ടിയിലേക്ക് ഹ്യൂൻജൂങ്ങിനെ ക്ഷണിക്കുന്നു. അവൻ ആളത്ര വെടിപ്പല്ലെന്നും അവന്റെ ഉദ്ദേശം വേറെയാണെന്നും മനസ്സിലാക്കിയ ജാങ് പാൻസോ തന്റെ മകളെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അവിടേക്ക് ചെല്ലുന്നു. അപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് മദ്യപിക്കാൻ കൂട്ടാക്കാതിരുന്ന ഹ്യൂൻജോങ്ങിന്റെ തലയിലേക്ക് അവനും അവന്റെ കൂട്ടാളികളും ചേർന്നുകൊണ്ട് മദ്യമൊഴിക്കുന്നതാണ്. അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ജാങ് പാൻസു ചെന്നതും ഇവരെല്ലാവരും ജാങ് പാൻസുവിന്റെ നേരെ തിരിയുന്നു. അവനും അവന്റെ കൂട്ടാളികളും സെക്യൂരിറ്റി ഗ്യാങ്സും എല്ലാവരും ജാങ് പാൻസുവിനെ അടിക്കാൻ ചെല്ലുന്നു. എന്നാൽ തന്റെ നേരെ വന്ന ഓരോരുത്തരെയും ജാങ് പാൻസു അടിച്ച് നിലത്ത് വീഴ്ത്തുന്നു. എന്നിട്ട് തന്റെ മകളെയും കൊണ്ട് അവിടെ നിന്നും പോരുന്നു. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം സംഭവിക്കുന്നു. കോമയിലുള്ള ജാങ് പാൻസുവിന്റെ യഥാർത്ഥ ശരീരത്തിന് ബോധം വരികയും അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് നേരെ കിം ജോഞ്ചിയുടെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്നു. അതായത് ശരീരം മാത്രമേ ജാങ് പാൻസുവിന്റെതായിട്ടുള്ളൂ. അതിനകത്തുള്ള വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ പയ്യനായ കിം ഡോങ് ഹ്യൂവിന്റെതാണ്. അവൻ അവന്റെ വീട്ടിലേക്ക് അവന്റെ അച്ഛനെ തേടി വന്നിരിക്കുകയാണ്. എന്നാൽ ഒട്ടും പരിചയമില്ലാത്ത ഒരു പ്രായമുള്ള വ്യക്തി വന്നുകൊണ്ട് തന്നെ അച്ഛ എന്ന് വിളിക്കുന്നത് കേട്ട കിം ജോഞ്ചി ആകെ കൂടെ അന്തം വിട്ടു നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ജാങ് പാൻസു അവിടേക്ക് വരുന്നു. തന്റെ പിതാവിനെ ഇവരുടെ രണ്ടുപേരുടെയും ഇടയിലിരുത്തിക്കൊണ്ട് നടന്ന സംഭവങ്ങളെല്ലാം ജാങ് പാൻസു വിവരിച്ചു കൊടുക്കുന്നു. തന്റെ ശരീരം ഇപ്പോൾ തന്റെ കൂടെയുള്ളത് കൊണ്ട് ജാങ് പാൻസു തന്റെ ശരീരത്തെ, അതായത് കിം ഡോങ് ഹ്യൂനെയും കൂട്ടിക്കൊണ്ട് നേരെ മീസുങ്ങിനെ ചെന്ന് കാണുന്നു. അന്ന് തനിക്ക് തെറ്റുപറ്റിയെന്നും തന്നോട് പൊറുക്കണമെന്നുമെല്ലാം പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്നായിരുന്നു അവിടേക്ക് നമ്മുടെ വില്ലനായ യാങ്ങിന്റെ അനുയായികൾ കടന്നു വരുന്നത്. ജാങ് പാൻസുവിനെ കൊന്നുകളയാൻ വേണ്ടി യാങ് അയച്ച ടീമായിരുന്നു അത്. അവരെ കണ്ടപ്പോഴേ ജാങ് പാൻസുവിന് കാര്യം മനസ്സിലാകുന്നു. മിൻസൂങ്ങിനോടും കിം ഡോങ് ഹ്യൂവിനോടും അകത്ത് കയറാൻ പറയുന്നു. എന്നിട്ടിവന്മാരെ ഓരോരുത്തരെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ജാങ് പാൻസു. ഇതിനിടയ്ക്ക് ജാങ് പാൻസു അടികൊണ്ട് നിലത്ത് വീഴുന്നു. വില്ലൻ ഉടനെ തന്നെ ജാങ് പാൻസുവിന്റെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് മീസൂങ്ങിനോട് വിളിച്ചു പറയുന്നു, നിന്റെ കൂടെയുള്ള ജാങ് പാൻസുവിനെ എനിക്ക് വിട്ടു തന്നില്ല എങ്കിൽ നിന്റെ മകനെ ഇപ്പോൾ കൊന്നുകളയും. അകത്തു നിന്നും ഒരു ഗ്യാസ് സിലിണ്ടർ എടുത്തുകൊണ്ടുവന്ന് അത് തുറന്നു വെച്ച് കയ്യിലൊരു ലൈറ്ററും പിടിച്ചുകൊണ്ട് മീസുങ് പറയുന്നു, മര്യാദക്ക് നിങ്ങൾ മുഴുവൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയില്ല എങ്കിൽ ഞാനിപ്പോൾ ഇത് കത്തിക്കും. നമ്മൾ മുഴുവൻ ഇവിടെ കിടന്ന് മരിക്കും. ഇത് കണ്ട് പതറി നിൽക്കുകയായിരുന്നു വില്ലൻ. തക്കം നോക്കി തന്റെ കഴുത്തിൽ നിന്നും കത്തിയെടുത്ത് മാറ്റുകയും അവനെ അടിച്ചു വീഴ്ത്തുകയും ചെയ്യുന്നു ജാങ് പാൻസു. വീണ്ടും ഇവന്മാരും ജാങ് പാൻസുവും തമ്മിൽ അവിടെ അടിപിടി കൂടുകയാണ്. അപ്പോഴേക്കും മീസുങ് ഉറക്കെ വിളിച്ചു പറയുന്നു, 10 വരെ ഞാൻ എണ്ണുന്നതിന് മുൻപ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയില്ല എങ്കിൽ ഒന്നും നോക്കാതെ ഞാനിത് കത്തിക്കും. ഭയന്നു പോയ വില്ലന്മാർ വേഗം അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു.
തന്റെ ഭാര്യയായ മിൻജിഹയും യാങ്ങിന്റെ കൂട്ടത്തിൽ ചേർന്ന കാര്യം ലീയിൽ നിന്നും ജാങ് പാൻസോ അറിയുന്നു. ജാങ് പാൻസോയുടെ നിർദ്ദേശപ്രകാരം താൻ എഴുതിയ ഒരു ലെറ്ററുമായി തന്റെ അനുയായിയായ ലീ കമ്പനിയുടെ ചെയർമാനായ ഹാനിനെ പോയി കാണുന്നു. തന്നെ തടയാൻ ശ്രമിച്ച രണ്ട് കാവൽഭടന്മാരെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് ജാങ് പാൻസോ ഏൽപ്പിച്ച ലെറ്റർ ലീ ഹാനിന് കൈമാറുന്നു. മകളായ മിൻജിഹ യാങ്ങിന്റെ കൂടെ ചേർന്ന് തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നതും ഇവർ രണ്ടുപേരും കമ്പനിയെ പറ്റിച്ച് നടത്തിയ പണമിടപാടുകളുടെയുമെല്ലാം മുഴുവൻ ഡീറ്റെയിൽസും അതിലുണ്ടായിരുന്നു. ഇതെല്ലാം വായിച്ച ചെയർമാൻ ഹാൻ തന്റെ മകളെയും ജാങ് പാൻസോയെയും ഒരു മീറ്റിങ്ങിന് വിളിക്കുന്നു. എന്നാൽ എന്തു ചെയ്യാനാ, ജാങ് പാൻസോയുടെ ശരീരത്തിൽ ഇപ്പോഴുള്ളത് കിം ഡോങ് ഹ്യൂനും കിം ഡോങ് ഹ്യൂവിന്റെ ശരീരത്തിലുള്ളത് ജാങ് പാൻസോയുമാണ്. ഒടുവിൽ ഇവർ ഒരു വഴി കണ്ടെത്തുന്നു. തന്റെ ശരീരത്തെ, അതായത് കിം ഡോങ് ഹ്യൂനെ ഇവർ അവിടേക്ക് വിടുന്നു. കിം ഡോങ് ഹ്യൂവിന്റെ ചെവിയിൽ ഒരു മൈക്രോഫോൺ ഘടിപ്പിച്ചുകൊണ്ട് ജാങ് പാൻസോയും ലീയും ഒരു വാഹനത്തിൽ പുറത്തിരിക്കുന്നു. താൻ പറയുന്നത് പോലെ മാത്രം സംസാരിച്ചാൽ മതി എന്നുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ട് കിം ഡോങ് ഹ്യൂവിനെ അവിടേക്ക് പറഞ്ഞയക്കുന്നു. പതറിക്കൊണ്ടാണെങ്കിലും ജാങ് പാൻസോ പറഞ്ഞ കാര്യങ്ങളെല്ലാം കിം ഡോങ് ഹ്യൂൻ ചെയർമാനെ ധരിപ്പിക്കുന്നു. ഒടുവിൽ തന്റെ മകൾ കുറ്റക്കാരത്തിയാണെന്ന് ചെയർമാൻ കണ്ടെത്തുന്നു. അതിന്റെ ദേഷ്യത്തിൽ ചെയർമാൻ ജാങ് പാൻസോയോട് പറയുന്നു, ഈ കമ്പനിയും എന്റെ പേരിലുള്ള മുഴുവൻ സ്വത്തുക്കളും ഞാൻ നിന്റെ പേരിലേക്ക് എഴുതാൻ പോവുകയാണ്. എന്റെ മകൾക്കിതിൽ യാതൊരു അവകാശവും ഉണ്ടായിരിക്കില്ല. ഇതിനെക്കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായമെന്ന് ചെയർമാൻ കിം ഡോങ് ഹ്യൂനോട് ചോദിക്കുന്നു. ഇതിനുള്ള മറുപടി ജാങ് പാൻസോയിൽ നിന്നും മൈക്രോഫോണിലൂടെ കാത്തിരിക്കുകയാണ് കിം ഡോങ് ഹ്യൂൻ. പെട്ടെന്നായിരുന്നു മൈക്രോഫോൺ കംപ്ലൈന്റ് ആവുകയും ശബ്ദമൊന്നും കേൾക്കാതെയാവുകയും ചെയ്യുന്നത്. ഒടുവിൽ രണ്ടും കൽപ്പിച്ചുകൊണ്ട് നിഷ്കളങ്കനായ കിം ഡോങ് ഹ്യൂൻ എന്ന ഒരു സ്കൂൾ പയ്യൻ അവന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ചെയർമാനോട് പറയുന്നു. നിങ്ങളുടെ നല്ല മനസ്സിനും ഓഫറിനുമെല്ലാം ഒരുപാട് നന്ദി. എന്നാൽ നിങ്ങളോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ അതിനെ നിരസിക്കുന്നു. എന്റെ മകളുടെയും അവളുടെ അമ്മയുടെയും കൂടെ ഇനിയുള്ള കാലം ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അതിന് ഞാൻ എതിർ നിൽക്കുന്നില്ല എന്ന് പറയുന്നു ചെയർമാൻ. അവിടെ നിന്നും പുറത്തേക്കിറങ്ങി അല്പം ഭയത്തോടുകൂടി ജാങ് പാൻസോയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കിം ഡോങ് ഹ്യൂൻ. എന്നാൽ സ്നേഹത്തോടെ സന്തോഷത്തോടെ കിം ഡോങ് ഹ്യൂനെ കെട്ടിപ്പിടിക്കുകയാണ് ജാങ് പാൻസോ. അവിടെ നിന്നും പോകാൻ നിൽക്കുകയായിരുന്ന മിൻജിഹ ഇത് കാണുകയും ദേഷ്യത്തോടെ ഇവരുടെ ശരീരത്തിലേക്ക് കാറോടിച്ച് കയറ്റുകയും ചെയ്യുന്നു. ജാങ് പാൻസോ തള്ളിമാറ്റിയത് കൊണ്ട് കിം ഡോങ് ഹ്യൂൻ, അതായത് തന്റെ ശരീരം രക്ഷപ്പെടുന്നു. എന്നാൽ അപ്പോഴേക്കും അതിശക്തിയായി കാർ വന്നുകൊണ്ട് ജാങ് പാൻസോയെ, അതായത് കിം ഡോങ് ഹ്യൂന്റെ ശരീരത്തെ ഇടിക്കുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ നിന്നും ബോധം വന്നപ്പോഴേക്കും കിം ഡോങ് ഹ്യൂവിന് അവന്റെ ശരീരം തന്നെ തിരികെ ലഭിക്കുന്നു. അതോടുകൂടി ജാങ് പാൻസോ തന്റെ പഴയ ശരീരത്തിലേക്ക് തന്നെ എത്തുന്നു. മീസോങ്ങിന്റെ നേതൃത്വത്തിൽ വലിയ ഒരു റെസ്റ്റോറൻറ്റ് ഇവർ ടൗണിൽ തുറക്കുകയാണ്. അതിനുള്ള പണം ജാങ് പാൻസോ നൽകുന്നു. നമ്മുടെ ജാങ് പാൻസോയുടെ റൈറ്റ് ഹാൻഡായ ലീ എല്ലാം ഇപ്പോൾ അവിടുത്തെ ഒരു പണിക്കാരനായി മാറുന്നു. കിമ്മാകട്ടെ ആ ഒരു പഴയ നാണം കുണുങ്ങിയായ പയ്യൻ തന്നെ ആയിക്കൊണ്ട് അവന്റെ സ്കൂളിലേക്ക് ചെല്ലുന്നു. എന്നാൽ ഇപ്പോൾ പഴയതുപോലെയല്ല കുട്ടികളൊന്നും കിമ്മിനോട് പെരുമാറുന്നത്. കുറച്ചു മുൻപത്തെ അവനെ എല്ലാവരും കണ്ടതാണല്ലോ. അതിന്റെ ഒരു ഭയവും ബഹുമാനവുമെല്ലാം മറ്റു കുട്ടികൾക്കുണ്ടായിരുന്നു. ഇതോടുകൂടി ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്.